കാൽ വലയായിട്ടേ വരത്തുള്ളൂ.
കാലുവല്
ഇതിപ്പോ വന്ന് 100 രൂപ വെച്ച് കൈ കിട്ടുമല്ലേ?
മത്തിയാണല്ലേ?
മത്തിയുണ്ട്, ഉണക്കയുണ്ട്, പരവയുണ്ട്, പരവയുണ്ട്.
അല്ല, ഒന്നാമതൊരു സാധനമാണ്. പരവുണ്ട് അല്ല.
ഇതൊക്കെ കാവ്യ അതല്ല കൂടെ പിടിച്ചിട്ടി.
ആ അത് പോട്ടെ, അത് കഴിഞ്ഞ കാര്യമല്ലേ.
നീ ഇതല്ല കഴിഞ്ഞാലല്ലേ ഇപ്പൊ രണ്ടുപേരും ഇങ്ങനെ പിടിച്ചില്ലേ?
ആ
അഡ്വക്കേറ്റേ
ഞാൻ പിടിക്കുന്നു.
അയ്യോ,
പിടിക്കുവാ, പിടിക്കുവാ.
മത്തി മത്തി
മമ്മട്ടി എടുത്തോണ്ട് പോയി.
കേടേ മീനെന്ന്.
ഇനി മമ്മട്ടി കടപ്പുറത്ത് മണ്ണടിപ്പിക്കും ഞാൻ.
മമ്മട്ടി സാമാനം കൊടുക്കണം അല്ലേ?
ആ കൊടുത്തോണ്ട് പോയി
അയ്യോ.
കൊടുത്തിട്ട് വിൽക്കുകയാണ്.
വിറ്റെന്ന് പറഞ്ഞു.
രാജക പ്രഭുക്കന്മാരായി.
ഓ അച്ഛാ വരുന്നാടാ.
ഹായ് ഗൈസ്, ഞങ്ങൾ മാരാരി ബീച്ചിലാണ്.
ഓയ്, നമ്മളത് ഇപ്പൊ മാരാരി ബീച്ചിലെത്തി. ഞങ്ങളിവിടെ തൈക്കലൊരു പരിപാടിക്ക് വന്നതാണ്. അപ്പോൾ പിള്ളേർക്ക് ബീച്ചൊന്ന് കാണണമെന്ന് പറഞ്ഞു. എന്നാ മാരാരി ബീച്ച് ആടാ പത്തമ്മ വാടാ. ഞാന് പാച്ചനെ കണ്ണപ്പൻ കണ്ണൻ കുഞ്ഞാ നോക്കടാ. വെയില് വെയില് ഭയങ്കര വെയിലാണ് കേട്ടാ. ഞങ്ങളിതേ ഇവിടെ ജസ്റ്റ് ഇവിടെ വരെ വന്ന് വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ പോവാന്ന് വിചാരിച്ചു. അപ്പൊ അടിപൊളിയാണ് ഇവിടെ മാരാരിയിലെ കാഴ്ചകൾ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. പൊളിയാണ് ഗയ്സ്. കൂട്ടുകാര്, പല വർണ്ണ കുടകളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. അതാണ് മാരാരിയുടെ സൗന്ദര്യം. ഇവിടെ വന്നിരുന്ന് ആസ്വദിക്കുക. ഈ കടത്തീരത്തിനും ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഏറ്റവും കൂടുതൽ വിദേശികൾ നമ്മുടെ ബീച്ചിലേക്കാളിലും ഇവിടെയാണ് എത്താറുള്ളത്. ഇവിടെ മൂന്നാലഞ്ച് റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. അടിപൊളിയാണ്. ഇന്ന് പക്ഷേ ഇഷ്ടം പോലെ വലക്കാർ.